മുറ്റം നിറയെ ചെടികൾ വച്ച് വീട് സ്വർഗമാക്കാ, മുറ്റം നിറയെ ചെടികൾ വെച്ച് വീട് സ്വർഗമാക്കാ. പാലക്കാടൻ ടൗൺ ഹാളിൽ വന്നാൽ വാങ്ങിപ്പോകാം. മുറ്റം നിറയെ ചെടികൾ വെച്ച് വീട് സ്വർഗമാക്കാം. പാലക്കാടൻ ടൗൺ ഹാളിൽ വന്നാൽ വാങ്ങിപ്പോകാം. ഫലവൃക്ഷ തൈകളുണ്ട്, അലങ്കാര പൂച്ചെടികൾ. ഫലവൃക്ഷ തൈകളുണ്ട്, അലങ്കാര പൂച്ചെടികൾ. ജൂൺ 8 മുതൽ 17 വരെ സ്റ്റാളിൽ. ജൂൺ 8 മുതൽ 17 വരെ സ്റ്റാളിൽ. ഞാനിപ്പോ എവിടെയാണ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ടൗൺ ഹാളിന്റെ പരിസരത്തെ ഗംഭീരമായിട്ട് ഫലവൃക്ഷ തൈകളുടെയും അലങ്കാര പൂച്ചെടികളുടെയും സ്റ്റാൾ വന്നിട്ടുണ്ട് കേട്ടോളി. നമ്മുടെ മണ്ണൂത്തിയിൽ സതീശേട്ടനാണ് കൊല്ലം കൊല്ലം കൊണ്ടുവരുന്നത്. അതേപോലെ ഇക്കൊല്ലവും ഗംഭീരമായ സ്റ്റാള് ഒരുക്കിയിരിക്കുകയാണ്. ഏത് ആൾ എൻ്റെ കൂടെയുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിച്ചാ. നമസ്കാരം, എന്താണ് ഇക്കൊല്ലവും നമ്മുടെ സ്റ്റാള് പാലക്കാട് വന്നിരിക്കുകയാണല്ലേ?
നമസ്കാരം നമസ്കാരം. നല്ല വിശേഷം. അതെ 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 അതെ
ആ, അപ്പോ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ചെടികളൊക്കെ ഓ എല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, കുറച്ചുകൂടി വരാണ്ട്, ഇന്ന് തുടങ്ങിയുള്ളൂ.
ആ ചെടികൾ വരാനുണ്ട്, ഇന്ന് തുടങ്ങിയതാണ്. ഓ, ജൂൺ 8 മുതൽ 17 വരെയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ആ, അപ്പളേ കച്ചവടം ഗംഭീരമാട്ടെ. അപ്പൊ ഇക്കൊല്ലം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ
ആ, വിദേശ പഴങ്ങൾ നല്ല വെറൈറ്റി ഉണ്ട്.
വിദേശത്ത്?
വിദേശ പഴങ്ങൾ നമ്മുടെ നാട്ടിൽ കായ്ക്കാവുന്ന വിദേശ പഴങ്ങൾ ആ ഉണ്ട് ഉണ്ട്.
ആ, അങ്ങനത്തെ ഉണ്ടോ?
പിന്നെ മരുന്ന് ചെടികൾ വരും വരും വരും.
അത് എവിടെയാണ് വെച്ചിരിക്കുന്നത് ഇപ്പോ? ആ, നോക്കാലോ, കാണാലോ. ഇങ്ങോട്ട് വരി, നോക്കുക. ആ ആ വിദേശ പഴങ്ങൾ കൂടി ഞങ്ങളുടെ പാലക്കാട് വിളയിക്കാൻ പോവുകയാണ്.
അതെ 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 അതാ ഇതൊരു വെറൈറ്റിയാ.
ആ അതാണ് മെഴുകുതിരി പഴവാ.
ഇതാ മെഴുകുതിരിപ്പഴം. ആ ആ കരിമ്പിന്റെ സ്വാദാണത്.
ആ, അത് കരിമ്പിന്റെ.
ആ, കരിമ്പിന്റെ സ്വാദ്.
ആ,
ഈ മെഴുകുതിരി മാതിരി ഞാൻ കിടക്കും. ആ, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
അതെ അതെ.
ലെയർ ചെയ്താണ്.
ഓ, ഇങ്ങനെയുള്ള പഴങ്ങൾ, ഇതാണ് വിദേശ പഴങ്ങള്.
ആ അതെ.
അത് ശരി.
പിന്നെ പുതിയ ജബോട്ടിക്കാബ എന്ന് പറയും.
ജബോട്ടിക്കാബ.
മരമുന്തിരി.
ആ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇനി വരാൻ പോണ മാർക്കറ്റിലെ സാധനം മരമുന്തിരി.
ഇതന്നെ ഇതാണ്. ആ, മരമുന്തിരി.
ആ, അത് ചോന്ന മരമുന്തിരി, കറുത്ത മരമുന്തിരി.
ആ, ഓ, വള്ളി മുന്തിരി പോയൊക്കെ മരമുന്തിരിയാകുകയാണെങ്കിൽ.
ആ, അതായത് ഈ വള്ളിമേ ഫ്രൂട്ട്സ് ഉണ്ടാവണ ചെടികളുടെ ഫ്രൂട്ട്സ് ഒരു മരം ഉണ്ടാവും അവർക്ക്.
ആ ആ ആ
ഇപ്പൊ വള്ളിയായിട്ട് പോണ കായ്ക്കണ പഴങ്ങളുണ്ടല്ലോ, അതിലൊരു മരം കായ്ക്കണുണ്ടാവും.
ആ
അതാണ് മരമുന്തിരി, ബ്രസീലിയൻ മരമുന്തിരി.
കഴിക്കണതുണ്ടാവും. അതാണ് അതെ. അപ്പൊ നമ്മുടെ മണ്ണിലൊക്കെ വിളയൂലേ?
ഉണ്ടാവും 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 ഉണ്ടാവും.
വിളയൂലേ?
നോക്കണം, പച്ച പിടിപ്പിക്കുക.
പിടിപ്പിച്ച് നോക്കണം.
റംബൂട്ടാൻ മലേഷ്യയുടെ അല്ലേ?
അങ്ങനെയല്ലേ എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ വന്നത്.
ആ തന്നെ തന്നെ.
ഏത്? ആ, ഓ അതെ, ആ, അങ്ങനെയാണ്.
കശുവണ്ടി പോർച്ചുഗീസ് എന്നല്ലേ വന്നേ? ആ, 10-15 തരണ്ട്, 15 തരം മൂച്ചിയുണ്ട്.
അപ്പൊ മൂച്ചിച്ചെടികളെല്ലാം ഉണ്ട്, തൈകളുണ്ട്. 15 ഇനം ഉണ്ട് അല്ലേ? ഓ, 15 തരം മൂച്ചിയുണ്ട്. അതേപോലെ പ്ലാവ്
വെളുത്ത ഞാവൽപ്പഴം, വെളുത്ത ഞാവൽപ്പഴം.
ഇതാ വെളുത്തതാ.
ആ, അപ്പുറത്ത് അപ്പുറത്ത്.
ഏതാണ്? അതാ.
ആ, ഇത് കിളി ഞാവല്.
ആ, ഓ, ഇത് ഉണ്ടില്ല.
അത് പക്ഷികൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാവൽപ്പഴം, ചെറിയ ഞാവൽപ്പഴം.
ആ, ഇതാ.
ആ, പക്ഷികൾക്ക് അവര് നമ്മൾ ശ്രദ്ധിക്കണ്ടേ.
ഓ ഓ ഓ ഓ ആ, ഇതൊക്കെ എത്ര കൊല്ലം കൊണ്ട് കായ്ക്കൂ?
അതവിടെ അടുത്ത കൊല്ലം കായ്ക്കും.
ഏ, ഭഗവാനെ, ഞാൻ ഇരിക്കുമ്പോഴേക്കും കിട്ടുക പറഞ്ഞിട്ടാണ് ഒരു പൂ വന്നു കഴിഞ്ഞൂല്ലേ?
ആ, ഒറ്റ കൊല്ലം. ദാ, ദേ, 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 ദേ.
ആ, അപ്പൊ ഇതൊക്കെ വാങ്ങിയാ പെട്ടെന്ന് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ് ഇല്ലേ? പേടിക്കാനില്ല.
വിഷമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കാം.
അല്ല, നമ്മ തന്നെ ഇറക്കിയാ നമ്മ തന്നെ തിന്നാലോ. അല്ല, മക്കൾ വേണേ മക്കൾക്കാണ് കരുതി വെക്കണത്, എന്നാലും നമ്മളും അനുഭവിക്കണ്ടേ?
അതന്നെ. അതെ, അതന്നെ, അതെ. വേണം വേണം, തീർച്ചയായിട്ടും.
ആ, ഇത് ചക്കയാണ് ഇല്ലേ?
ചക്ക, അതെ.
പുതിയ പുതിയ മോഡലാണ് അത്.
അത് തേൻവരിക്കയുടെ ജാക്ക് J 33 Calcutta.
Calcutta.
ഇത് വിയറ്റ്നാമേറിലെ ചോപ്പ്, ചോന്ന ചക്ക ചോപ്പ്.
ആ ആ വിയറ്റ്നാമിൽ. ആ ഭഗവാനെ.
ഇത് കർണാടക സിദ്ധു വരിക്ക.
ആ ഓ ആ, നമ്മുടെ നാടൻ ചക്ക വിയറ്റ്നാമില്ല.
ഇത് നമ്മുടെ നാടൻ വരിക്ക. ഇത് വിയറ്റ്നാം ഏർലി.
ആവു, 2 തവണ.
കൊല്ലത്തിൽ 2 തവണ കായ്ക്കും.
ആ,
ദേ ചക്ക കാച്ചിക്കണു, ആയൂർ ജാക്ക്. ദേ ചക്ക ഉണ്ടായിക്കണു.
അതല്ലേ. ആ, കണ്ടോളി, ചക്ക കാച്ചു നിൽക്കണ. ഏത് ഇപ്പൊ തന്നെ മരത്തിൽ തന്നെ മരം ആയി കഴിഞ്ഞു.
അതെ, ആ തന്നെ. ബുഷ് ഓറഞ്ച്.
ആ ബുഷാണ്.
അത് നമുക്ക് അച്ചാറിടാം, വെള്ളം കുടിക്കാം, ജ്യൂസ് അടിക്കാം, 3 കാര്യം ചെയ്യാം.
ആ, ജ്യൂസ് അടിക്കാം. ഓ ഓ ഓ
എല്ലാം കായിന്റെ തുടങ്ങി. എല്ലാം കായുണ്ട്.
ആ ഇതാ കായുണ്ട് കേട്ടോളി, കണ്ടോളി.
ആ
ഏത് ഇതാ കായ് കഴിഞ്ഞു. അച്ചാറിടാ, ജ്യൂസ് അടിക്കാ, വെള്ളം കുടിക്കാ, എല്ലാറ്റിനും പറ്റിയതാണ് ഇല്ലേ?
അതെ, ആ അതന്നെ. ഇതാ ചുമന്ന നെല്ലിക്ക ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഏതാണ്?
റെഡ് നെല്ലി. ഇതാ ഈ തണ്ടിന്റെ കളറുള്ള നെല്ലി കണ്ട, നെല്ലിക്ക, ചോന്ന നെല്ലിക്ക.
ആ ആ ചുവന്നത്. ഇത് അപ്പൊ ഇപ്പൊ ഇറങ്ങിയതാണ് ഇപ്പൊ
അതെ, ഇപ്പത്തെ പുതിയ പഴം അബിയു.
അബിയു. എന്താ പറയുന്നത്, വായിക്കൊള്ളാത്ത പേരുള്ള പഴങ്ങളൊക്കെയാണ് വരുന്നത്.
എരിവുന്ന
എന്തായാലും നാടിന് നല്ല നല്ല പഴങ്ങളൊക്കെ വരട്ടെ.
വരട്ടെ, അതന്നെ, നന്നാവട്ടെ, അതന്നെ.
ആ, കുട്ടികളൊക്കെ തിന്ന് നന്നാകട്ടെ. ഏത് അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
ഏതായാലും സന്തോഷമായി. ഇതെന്താണ്? നെല്ലിക്കയാണ്.
ആ ഇതവിടെ പേര ഇവിടെ ഉണ്ട്, നല്ല നല്ല പുതിയ സൈസ് പേരക്കകള്.
പേരക്കകള്. ഓ അപ്പോ ജപ്പാന്റെ വരെയുണ്ടാ?
ജപ്പാന്റെ പേര വരെ ഉണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
അതും നോക്കാട്ടോളി.
ദേ അതെ അതെ.
ഇതങ്ങോട്ട് വരി.
ഇവിടെ കക്ഷി കാച്ചു, ദേ കാച്ചു കാച്ചു ഐസ്ക്രീം പേരാന്ന് പറയും, കുരു ഉണ്ടാവില്ല.
അതെല്ലാം അങ്ങനത്തെയാണ് ഇല്ലേ?
ആ ആ ഇവിടെ വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു കാജാന്നൊരു കുട്ടിയുണ്ട്, അവർ വീട്ടിൽ കാച്ചു പോന്ന് പറഞ്ഞു, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു.
ജപ്പാന്റെ പേരാ തന്നെ. ആ ഭഗവാനെ, അങ്ങനെയൊക്കെ വരട്ടെ. എന്തായാലും നമ്മുടെ പാലക്കാട് എന്തായാലും പച്ച പിടിച്ച പാലക്കാടിനെ ഒന്നുകൂടി പച്ചപ്പ് നിരത്തുകയാണ് ഇല്ലേ?
ആ അതന്നെ അതന്നെ, അതെ അതെ.
സന്തോഷം. ഓ, നല്ല നല്ല ഇനം തെങ്ങും തയ്യാണ് ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കണ്ണാടി കണ്ടോ, നല്ല ആരോഗ്യമുള്ള തൈകളുണ്ടോ, സൂപ്പർ തൈകളാ.
ആ ഓ, എത്ര കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ്?
2.5-3 കൊല്ലം.
3 കൊല്ലമാ? ആ, അപ്പൊ എന്റെ മുതലാളിക്ക് 5-6 കൊണ്ടുപോകാൻ വേണ്ടി വരാ കേട്ടോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതായാലും വളരെ സന്തോഷമുണ്ട്.
ആ
ആ, അപ്പൊ ഗംഭീരമായി. അപ്പൊ നമ്മുടെ വിലകളും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാം ഉണ്ട് കേട്ടോ.
ആ, എല്ലാം ഉണ്ട്. ആ, സംശയം വേണ്ട.
അപ്പൊ ആർക്കും സംശയം വേണ്ട.
വന്നവർക്ക് അപ്പൊ തന്നെ നോക്കി ഇങ്ങോട്ട് വാങ്ങാ, എടുത്ത് വാങ്ങാ.
അതന്നെ അതന്നെ അതന്നെ, അതെ അതെ അതെ.
അതേപോലെ പച്ചമുളകൊക്കെ കാച്ചു നിക്കണൂല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇത് നോക്കി. ആ, ഇതൊരു കാഴ്ച കണ്ടോളി. ഏത്? ആ, ചന്തമായിട്ട് പച്ചമുളക് ചമ്മന്തി അരക്കാനേ.
അതെ അതെ.
ആ ഭഗവാനെ, ഇപ്പം മുളകിനൊക്കെ എന്താ വില?
എന്താ വില? ഇത് മധുര തുളസി.
ആ, 140 ഉറുപ്പ്യ ആയിട്ടുണ്ട് അല്ലേ?
അതെ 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 മുളകിന് വില കൂടിയിട്ടുണ്ട്
അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാക്കണം.
അതെ അതെ.
ആ ആ
പിന്നെ അത് മാത്രല്ല, അതായത് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ വിഷം വരുന്നത് കറിവേപ്പിലും ഈ മുളകില.
ആ ഭഗവാൻ, ആ തീർച്ചയായിട്ടും.
മലയാളികള് ആ
എന്താ പറഞ്ഞു, ഈ മുളകിലൊക്കെ കളർ ചേർത്തിട്ട് ഒരുപാട് ചോപ്പിക്കുന്നുണ്ട് ഇല്ലേ?
അതന്നെ അതന്നെ.
എന്താ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ നമ്മുടെ അവിടേക്കാണ്.
നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം ദിവസം മിളകും കറിവേപ്പ ഒരു വീട്ടിലെ അടുക്കളയില്.
ആ കറിവേപ്പില, ആ കറിവേപ്പിലയിലും
അപ്പൊ ഒരു കറിവേപ്പും ഒരു മിളകും നിർബന്ധമായും നമ്മുടെ വീട്ടിലുണ്ടാവണം.
ഉണ്ടാവണം ഉണ്ടാവണം.
ആ
അതാണ് അതാണ്. ഇതാ കണ്ടോളി, ഇതൊക്കെ വാങ്ങി 80 ഉറുപ്പിയാണ് ഇല്ലത്തെ. ഈ തെറ്റില്ലല്ലോ, കാച്ചു നിൽക്കണ്ടല്ലോ.
അതെ അതെ അതെ. ഇത് മധുര തുളസി എന്ന് പറഞ്ഞ സാധനം, ഷുഗറുകാർക്ക് പഞ്ചസാരക്ക് പകരം ഇടുന്ന ഇല, ഇതാണ് സാധനം.
ആ അതെ, ഇതാണ്.
മരുന്ന് ചെടി. അതന്നെ.
അതും ഉണ്ട് ഇല്ലേ നമ്മുടെ അവിടെ?
ആ അതെ അതെ അതെ.
ആ സന്തോഷമായി.
ടിഷ്യൂ വാഴ പെട്ടെന്ന് കാക്കുന്ന കാഴ്ചക്കൊല.
ഓ ടിഷ്യൂ. ഓ ഓ ഓ ഓ ഓ ഓ അപ്പൊ അതേപോലെ നമ്മുടെ ഇതവിടെ ചെണ്ടുമല്ലി തൊട്ടുണ്ടില്ലേ?
പച്ചക്കറി പച്ചക്കറി 5 രൂപയുള്ളൂ, 5 രൂപ. ഇതാ 5 രൂപ.
ഏത് ഇതാ?
ഇതാ ആ പച്ചക്കറി തയ്യ്, തക്കാളി, വെണ്ട, വെണ്ടയുണ്ട്.
ഇതെന്താണ്? തക്കാളി, തക്കാളി, തക്കാളിയുണ്ട്, വണ്ടിയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്.
ഇനിയും വരും, ഇനിയും വരും, ആ ഇനിയും വരും.
ഇത് കറിവേപ്പില.
കറിവേപ്പ്,
ആ ഇതെന്താണ്?
അത് മുന്തിരി, മുന്തിരി.
വണ്ടിക്കയാ? മുന്തിരിയാ? മുന്തിരി വള്ളിയാണ്.
അതെ അതെ അതെ.
ആ അതാ നമ്മളെ പാലക്കാട് നമ്മുടെ സതീഷ് ചേട്ടന്റെ സ്റ്റാളിൽ വന്നാലേ മുന്തിരി വള്ളി വാങ്ങിയിട്ട് പോകാട്ടോളി. ഏത്? ആ നമ്മൾ പിടിപ്പിച്ച് കാണിച്ചു കൊടുക്കണല്ലോ.
അതേപോലെ തന്നെ 35 തരം പച്ചക്കറി വിത്തുകൾ, എല്ലാ പച്ചക്കറി വിത്ത്.
വിത്തുകളുണ്ട്, എല്ലാ വിത്തുകളും ഉണ്ട് ഇല്ലേ? അതേപോലെ ഇതെന്താണ് ഇപ്പൊ പാക്കറ്റിലൊക്കെ?
അത് വളങ്ങള്, ജൈവ വളങ്ങള്.
വളങ്ങളാണ്. ആ എല്ലാ തരം വളങ്ങളും നമ്മുടെ ഇവിടെ സ്റ്റാളിൽ വന്നാൽ കിട്ടും.
അതെ അതെ.
ഏത് മറ്റേ
ചുമന്ന മണ്ണടക്കണ്ട്. ഇതാ ഇതാ ചുമന്ന മണ്ണ്, മണ്ണുത്തീര.
പറയും പോലെ മണ്ണടക്കം ഉണ്ട് കേട്ടോളി.
അത് പ്ലാൻ ചെയ്ത് തരും, അതൊന്നും പറഞ്ഞോളൂ.
ഏത്? ആ ഇതവിടെ മേടിക്കുന്ന ഇതോ ഇങ്ങോട്ട് വരി, കാണിച്ചു തരാം, ഇങ്ങോട്ട് വരി.
അതെ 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 അതെ. ഇതാ ഇതാ.
ആ ഇവിടെ ഇതാ മേടിച്ചവർക്ക് റെഡിയാക്കി കൊടുക്കണം ഇല്ലേ?
ആ അതെ അതെ അതെ.
ആ കണ്ട അതാ.
ഇതാ നമ്മള് ചുമന്ന മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഓ ഓ ചുവന്ന മണ്ണ്, ചുവന്ന മണ്ണ് നമ്മുടെ തൃശ്ശൂരില്ലേ?
മണ്ണുത്തീര മണ്ണ്. ആ മണ്ണുത്തീര മണ്ണ്.
ചുവന്ന മണ്ണ് ഇല്ലേ?
അതന്നെ. ഇതാ
ആ അല്ല, അതില് വരുന്ന പോലെയൊന്നും അവിടെയും വരില്ല. നമ്മുടെ പാലക്കാട് ആ മണ്ണ് കൊണ്ടുവന്ന് ഉണ്ടാക്കുകയാണ് ഇല്ലേ?
അതന്നെ അതന്നെ.
ശരി, സന്തോഷമായി. ഇതെന്താ സാധനം?
ഏതാ അത്? ചകിരിക്കട്ട പ്രസ് ചെയ്തത്.
ആ
ഇത് മുറിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ ഉണ്ടാവും. അപ്പൊ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഈ ചെടി വെക്കാനായിട്ട് മണ്ണില്ലെങ്കിൽ തന്നെ നമ്മുടെ ചെടി മണ്ണും ഇതും കൂടി മിക്സ് ചെയ്യാം.
ഓ ആ ആ ഇതിലാണ് വെക്കുന്നത്. ഓ ഓ ഓ ഓ ഓ അങ്ങനെയാണ് ഇല്ലേ?
ഇൻഡോർ ചെടി വെക്കാൻ
അതാണ് കേട്ടോ ഈ സാധനം.
താമരപ്പൂ കളറ്, മഞ്ഞ കളറ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
ഏത് വിത്തുകൾ എല്ലാം വന്നിട്ടുണ്ട് ഇല്ലേ? എല്ലാം ഉണ്ട് നമുക്ക്. പിന്നെ ചട്ടികളുണ്ട്.
ചെടി ചട്ടികള്.
ചട്ടികൾ ഏതാ വേണ്ടത് പറഞ്ഞാൽ അതും നമുക്ക് വാങ്ങാം അല്ലേ?
അതന്നെ ചെല്ല്. അതെ അല്ലേ, എല്ലാതരം ചട്ടികള്.
ആ ചട്ടികൾ അതും കണ്ടോളി, എല്ലാ തരം ചട്ടികളുണ്ട്.
ആ അതന്നെ അതന്നെ.
ആ ഇനിയിപ്പോ എന്താ പറയുന്നത്?
ആ റോസപ്പൂ.
പൂവ് വാങ്ങുക, ചട്ടി വാങ്ങുക, വളങ്ങൾ വാങ്ങുക, പൂത്തതേ വാങ്ങാ.
അതന്നെ. അതെ
റോസ് എല്ലാ തരവും ഉണ്ട്. റോസ് പൂക്കള് ആ ഗംഭീരമാണ്. ഏത് 50 റുപ്യ മുതലാണ് കേട്ടോ ഈ റോസ് പൂക്കള് എല്ലാം പൂത്ത് നിൽക്കണത് തന്നെ നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ പാലക്കാട് ഐശ്വര്യം നിറഞ്ഞ പച്ച വിരിച്ച പാലക്കാട്ടിലെ പൂത്ത് ചിരിക്കട്ടെ പൂക്കൾ മക്കളെ പോലെ. ഏത് മറക്കണ്ട, നമ്മുടെ ടൗൺ ഹാളിൽ പരിസരത്തെ സതീഷ് ചേട്ടന്റെ സ്റ്റാള് തുടങ്ങിയിട്ടുണ്ട്.
പറഞ്ഞോളൂ. വിയറ്റ്നാമിൽ വരണം.
ജൂൺ മാസം 8-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് വമ്പിച്ച സ്റ്റാള് നടക്കുന്നത്.
ആ പുഷായിട്ട് ഇങ്ങനെ പന്തലിച്ച് നിൽക്കും.
ഒരാഴ്ചക്കാലം എല്ലാവരും വരി പൂച്ചെടി വാങ്ങിയിട്ട് പോയി സന്തോഷാവും.
വലിയ മരാവില്ല. പിന്നെ ഒരു 3 കൊല്ലം കഴിഞ്ഞ് നമുക്ക് ഒന്നും വലിയ.